സാറ്, ഒരു ചോദ്യം കൂടി ലാസ്റ്റ് ഉണ്ട്.
ഓക്കെ.
ചെറുപ്പം തൊട്ട് ഇത്രയും ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുമ്പോഴും സാർ എപ്പോഴും നല്ല പ്രസന്റ് ആയിട്ട് പ്ലസന്റ് ആയിട്ടിരിക്കാനായിട്ട് എന്താണ് കാരണം?
ഒന്ന്, നമ്മളുടെ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ കണ്ടമാനം നമ്മൾ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് കണ്ടമാനം പ്രതി പ്രതികൂല സാഹചര്യങ്ങൾ അഭിമുഖീകരിച്ചാണ് നമ്മുടെ ലൈഫിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പം നമുക്കൊരു കാര്യം, നമ്മൾ വിചാരിച്ച പോലെ ലോകം തീരില്ല എന്നുള്ളത് മനസ്സിലായി. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരിക്കലും ലോകം തീരില്ല, നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിനനുസരിച്ചുള്ള റിസൾട്ട് വരില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പം നമ്മൾ ആയിരിക്കുന്ന അർത്ഥത്തിൽ നമ്മളുടെ ഇത്രയും കാലത്തെ ജീവിത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരമാവധി മാനസികമായിട്ട് ഫിറ്റാവാൻ ശ്രമിക്കുക, നമ്മൾ അറിവ് നേടാനായിട്ട് പരിശ്രമിക്കുന്നു. പിന്നെ നമ്മുടെ ഉള്ള കഴിവ് വെച്ചിട്ട് മറ്റുള്ളവരെ പറ്റിക്കാതെ വഞ്ചിക്കാതെ സാമ്പത്തിക ഭദ്രതയ്ക്ക് പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുന്നു. പിന്നെ നമ്മുടെ അറിവിൽ, നമ്മുടെ കഴിവിൽ, നമ്മുടെ സിദ്ധിക്ക് നടക്കാത്ത കാര്യം പറ്റാത്ത കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നമ്മൾ ദൈവത്തിൽ അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. നമുക്കൊരു നല്ലൊരു ദൈവമുണ്ടെന്ന്, നല്ലൊരു മാതൃകയുണ്ടെന്ന്, ആ നല്ലൊരു ദൈവവും നല്ലൊരു മാതൃകകളുണ്ട്. ആ ദൈവത്തിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ദൈവം നമ്മളെ എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കും, നമ്മളെ നോക്കിക്കോളും എന്നുള്ള വിശ്വാസം. പിന്നെ നമ്മൾ ഇടപെടുന്ന മേഖലയിൽ മനുഷ്യ മനസ്സുകളെ പരമാവധി വെറുപ്പിക്കാതിരിക്കുക, ആളുകളെ കൊണ്ട് എന്താ പറയുക ശ്ശേ എന്ന് പറയിപ്പിക്കാതിരിക്കുക. പരമാവധി ആളുകൾക്ക് നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷം, ഒരു സ്നേഹം, നമ്മളെ കാണുമ്പോൾ ഒരു പുഞ്ചിരി വരുന്ന സാഹചര്യത്തോടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇത്ര മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വിട്ട് വേറെ അറിവുകളൊന്നും നമുക്കില്ല. ഈ അറിവിലാണ് മുന്നോട്ട് പോകുന്നത്.
ഇനിയും കുറേ കാലം ഇങ്ങനെ തന്നെ പോട്ടെ.